മണിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ച് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. മന്ത്രിയുടെ ഉത്തരവ് nilambur north D F O Dhanik ലാലാണ് പ്രഖ്യാപിച്ചത്. nilambur ജില്ലാ ആശുപത്രിയിൽ M L A P V അൻവറിന്റെ സാന്നിധ്യത്തിലാണ് പ്രഖ്യാപനം നടത്തിയത്.
അറിയിക്കുകയും അദ്ദേഹം ബഹുമാനപ്പെട്ട മന്ത്രിയോട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ മന്ത്രിയോട് സംസാരിച്ചപ്പോൾ ഉടനെ തന്നെ ഇന്ന് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി ഇന്നലെ രാത്രി തന്നെ ഇതിന്
നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ എത്ര എമൗണ്ട്?
പത്ത് ലക്ഷത്തിൽ ഇന്ന് അഞ്ചു ലക്ഷം ഉടനെ തന്നെ നൽകുവാൻ വേണ്ടി തീരുമാനം പറഞ്ഞിട്ടുള്ളതാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുള്ളതാണ്. അതിന് അത് ആ രണ്ട് പേപ്പർ പേപ്പറുകൾ റെഡിയാവാനുള്ള അദ്ദേഹത്തിന്റെ ഫാമിലി സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ളതിന്റെ ഉടനെ തന്നെ അത് നൽകുന്നതാണ്.
ബാക്കി അഞ്ച് ലക്ഷത്തിന്റെ കാര്യം സർട്ടിഫിക്കറ്റ്.
കൂടാതെ ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ സുഖമില്ലാത്ത കുട്ടിയുടെയും അദ്ദേഹത്തിന്റെ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായി ഇത് ഇദ്ദേഹം മാത്രമാണ് ഫാമിലിയുടെ ഏക വരുമാന മാർഗമെന്നും ചീഫ് വൈൽഡ് വാർഡന്റെ മുഖാന്തരം ബഹുമാനപ്പെട്ട മന്ത്രിനെ ധരിപ്പിച്ചിട്ടുള്ളതും. ഉടനെ തന്നെ തന്നെ അദ്ദേഹം ഈ നമ്മുടെ സുഹൃത്ത് മരിച്ചുപോയ സുഹൃത്തിന്റെ ഭാര്യയ്ക്ക് ഉടനെ തന്നെ താൽക്കാലിക ജോലി നൽകുവാനും അദ്ദേഹത്തിന്റെ മക്കൾക്ക് സുഖമില്ലാത്ത മക്കളുടെയും സുഖമില്ലാത്ത കുട്ടിയുടെ കാര്യങ്ങളും പഠിപ്പിനാവശ്യമുള്ള കാര്യങ്ങളും വനംവകുപ്പിനോട് ഏറ്റെടുക്കാൻ നിർദ്ദേശിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഏറ്റെടുക്കുകയും അതിന്റെ നടപടികൾ ചെയ്യുന്നതാണ്. ഇന്നുതൊട്ട്.
ആദ്യ ഗഡുവായ അഞ്ചു ലക്ഷം രൂപ ഇന്ന് കൈമാറും. ബാക്കി അഞ്ചു ലക്ഷം ഉടൻ തന്നെ അവകാശിക്ക് നൽകും. മണിയുടെ ഭാര്യയ്ക്ക് വനം വകുപ്പ് താൽക്കാലിക ജോലി നൽകും. മണിയുടെ അസുഖബാധിതനായ കുട്ടി ഉൾപ്പെടെ അഞ്ചു മക്കളുടെയും ചികിത്സാ ചെലവ്, പഠന ചെലവ് എന്നിവ വനം വകുപ്പ് നൽകുമെന്നും ഡി എഫ് ഒ ധനിക് ലാൽ പറഞ്ഞു. മണിക്ക് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ വിവരം അറിഞ്ഞപ്പോൾ തന്നെ വനത്തിലേക്ക് പുറപ്പെട്ടു. ഉടൻ ടാക്സി വാഹനത്തിൽ നെടുങ്കയത്തെത്തിച്ച ശേഷം ആംബുലൻസിൽ nilambur ഇലേക്ക് കൊണ്ടുവന്നു. ചന്തക്കുന്ന് വരെ സംസാരിച്ചിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുവാൻ താമസം വരുത്തിയില്ലെന്നും ഡി എഫ് ഒ പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് ഒരു അഞ്ച് അഞ്ചരയോട് കൂടിയാണ് ഇവരും മണിയും വേറെ ഒരാളും കുറച്ച് കുട്ടികളടക്കം കരളായിൽ വന്നവർ തിരിച്ചു പോയി. അവർ പൂച്ചപ്പാറയിൽ കോളനിയിലേക്ക് തിരിച്ചു വന്നവരായിരുന്നു. അപ്പോൾ അവരെ വെറ്റിലക്കൊല്ലിയിൽ ഇറക്കിയിട്ട് ജീപ്പ് തിരിച്ചു വന്നു. ഇവർ നടന്ന് അവരുടെ കോളനിയിലേക്ക് പോയത്. ഈ നടന്ന് ഇറക്കി വിട്ട സ്ഥലത്തിന് ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം നടന്നിട്ടുള്ള സ്ഥലത്ത് വെച്ചാണ് ഈ ആനയുടെ ആക്രമണത്തിന് ഇവർ ഇരയാവുന്നതെന്നാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഇരയാവുന്നതിൽ അദ്ദേഹത്തിന്റെ കയ്യിലൊരു കുട്ടി ഉണ്ടായിരുന്നു. കുട്ടിയും തെറിച്ചു വീണ്. കുട്ടികളോട് ബാക്കി കൂടെയുള്ളവർ ഇത് ചെയ്തു, ബാക്കിയുള്ളവർ ഓടി. അങ്ങനെ വന്ന ഒരു ഇൻഫർമേഷൻ, ഫോണിലേക്ക് വന്ന ഇൻഫർമേഷൻ അനുസരിച്ചാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ പോയി ആളുകൾ ആളിനെ എടുത്ത് നെടുങ്കയത്ത് വരെ നമ്മൾ ആംബുലൻസ് കൊണ്ടുവന്നു. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ജീപ്പ്, ഒരു പ്രൈവറ്റ് ജീപ്പ് ഉണ്ടായിരുന്നു. അവരെ നെടുങ്കയം വരെ കൊണ്ടുവന്നു. നെടുങ്കയം വരെ വന്നപ്പോൾ ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. ചെറിയ വേദനകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. നെടുങ്കയത്ത് നമ്മൾ ആംബുലൻസിൽ കയറ്റി ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ വെച്ച് നമ്മുടെ ചന്തക്കുന്ന് എത്തിയപ്പോൾ ഒരു സൗണ്ട് അങ്ങനെ ഒരു പക്ഷേ ഒരു ലാസ്റ്റ് ബ്രീത്ത് ആയിരിക്കാം ഒരു പക്ഷേ ആ സമയത്ത് ഉണ്ടായത്. ഞങ്ങള് ഇദ്ദേഹം സംസാരിച്ചിരുന്നുകൊണ്ട് അവിടെ നിന്ന് വരുന്ന വഴിക്കൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അവരുടെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു പുറത്തേക്ക് വലിയ എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഒന്നും ഫീൽ ഫീലും ചെയ്തിരുന്നില്ല.
കണ്ടിരുന്നില്ല. ബ്ലഡ് അങ്ങനെ.
ചെറുതായിട്ടല്ലാതെ വലിയ എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
മന്ത്രിയുടെ ഉത്തരവിൽ വിശ്വാസമില്ലെങ്കിലും ഡി എഫ് ഒയുടെ വാക്ക് വിശ്വസിച്ച് സമരം തൽക്കാലം അവസാനിപ്പിക്കുകയാണെന്ന് P V Anvar M L എയും പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.